രാഹുൽ മാങ്കൂട്ടത്തലിൻ്റെ സസ്പെൻഷൻ സ്പീക്കറെ അറിയിച്ച പ്രതിപക്ഷ നേതാവ് V D Satheesan. M L എക്കെതിരെ സ്വീകരിച്ച നടപടിയുടെ വിശദാംശം സ്പീക്കറെ അറിയിച്ചു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നതും വി ഡി സതീശൻ നൽകിയ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, വിശദാംശങ്ങൾ.
ദൃശ്യ, പതിനഞ്ചാം തീയതിയാണ് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. ആ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഇത്തവണ പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാകും. അത് പ്രതിപക്ഷം എന്തായിരുന്നാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള കത്ത് നിയമസഭാ സ്പീക്കർക്ക് കൈമാറിയിട്ടുണ്ട്. ആ സ്പീക്കർ കത്ത് കൈമാറിയ സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് കത്ത് കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരിപ്പിടം എവിടെയാണ് എന്ന് സംബന്ധിച്ചുള്ള ചോദ്യമാണ് ഉയരുന്നത്. സാധാരണഗതിയിൽ ഈ ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുക അല്ലെങ്കിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പ്രതിപക്ഷത്ത് നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന എം എൽ എമാർക്ക് സീറ്റ് ഒരുക്കുന്നത് നേരത്തെ പി സി ജോർജൊക്കെ ഇരുന്നിരുന്ന ബ്ലോക്കിലാണ്. ആ ബ്ലോക്കിലേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ എല്ലാ തവണയും നിയമസഭാ സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ പുതിയ പൊതുവെ മാധ്യമങ്ങളെല്ലാം വാർത്ത കൊടുക്കാറ് ഭരണപക്ഷത്ത് വലിയ പ്രതിഷേധം, ഭരണപക്ഷത്തിന്റെ നയങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം ഇത്തവണ ഉണ്ടാകും എന്നത് സംബന്ധിച്ചുള്ള വാർത്തകളാണ്. പക്ഷേ ഇത്തവണ പ്രതിരോധത്തിലാകാൻ പോകുന്നത് പ്രതിപക്ഷം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷം പൂർണ്ണമായും വലിയ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ, സംസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് ജനങ്ങൾക്കൊക്കെ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് തന്നെയാണ് കോൺഗ്രസ് കൈക്കൊണ്ടിട്ടുള്ളത്. ആ വിഷയം പ്രതിപക്ഷ പ്രതിപക്ഷത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഭരണപക്ഷം ഉയർത്താനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ നേരത്തെ ഭരണപക്ഷത്തുണ്ടായ എം എൽ എമാർക്കുണ്ടായ ആക്ഷേപങ്ങൾ അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മുകേഷ് എം എൽ എക്കെതിരായ ആരോപണങ്ങൾ, മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരായ ആരോപണങ്ങൾ, ഇങ്ങനെ ഈ വിഷയങ്ങളൊക്കെ തന്നെയായിരിക്കും പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും നിയമസഭയിൽ ഇനി പതിനഞ്ചാം തീയതി എന്ത് സംഭവിക്കുമെന്ന് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും നിലവിൽ പ്രതിപക്ഷം വലിയ പ്രതിസന്ധിയിലാണ് ഈ വിഷയത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇന്ന് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകണമെന്ന നോട്ടീസ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിന് കൈമാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്ന നിർദ്ദേശമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ക്രൈംബ്രാഞ്ച് എം എൽ എക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ Rahul Mamkootathil M L A ഇന്ന് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകില്ല എന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും പതിനഞ്ചാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ അത് പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കാനുള്ള ഒരു സമീപനം എന്ന തരത്തിൽ ഈ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്പീക്കർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. തൽക്കാലം മുഖം രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ കത്ത് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ വിവരമാണ് ഇപ്പോൾ വി ഡി സതീശൻ സ്പീക്കർക്ക് കത്തിലൂടെ നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്.